Hello everyone, welcome to Get My Wheels powered by fuelinfected media. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് Skoda yeti. എന്തൂസിയാസ്റ്റുകളുടെ ഇടയിൽ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള, എല്ലാവരും എപ്പോഴെങ്കിലും സ്വന്തമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വാഹനമാണ് Skoda yeti എന്ന് പറയുന്നത്. 2010-ലാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് Skoda യെത്തിനെ അവതരിപ്പിക്കുന്നത്. ഈ ഒരു വിയേർഡ് ഷേപ്പ് തന്നെയാണ് ഈ വാഹനത്തെ എല്ലാവരും ശ്രദ്ധിക്കാനും ഒക്കെയുള്ള കാരണം. അന്ന് വന്ന സമയത്ത് ഒരു 2 ലിറ്റർ TDI എഞ്ചിനും അതൊരു 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും വിത്ത് 4x4 ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ലേറ്റർ 2011-ൽ ഇതിന്റെ ഒരു 4x2 വേരിയൻറ്റും അവതരിപ്പിച്ചു. 2 litre TDI, 2 litre TDI, 2 litre TDI നമ്മളെ ചാനലിലൂടെ ഒരുപാട് തവണ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എപ്പോഴും കേൾക്കുന്നതായിരിക്കും. നമ്മൾ ഇതിനു മുന്നേ ഫീച്ചർ ചെയ്തിട്ടുള്ള ജെറ്റ, അപ്പോൾ നമ്മൾ അതുപോലെ നമ്മളെ ചാനലുകളിൽ വന്നിട്ടുള്ള ഓഡീൻ്റെ പല വാഹനങ്ങൾ എല്ലാത്തിലും വരുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഫോക്സ് വാഗൻ ഓഡി ഗ്രൂപ്പിൻ്റെ വളരെ വിഖ്യാതമായിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ 2 ലിറ്റർ TDI എന്ന് പറയുന്നത്. ഈ 2 ലിറ്റർ TDI നമുക്ക് 4x4-ൽ ആദ്യമായിട്ട് അനുഭവിക്കാനൊരു അവസരം കിട്ടിയത് സത്യം പറഞ്ഞാൽ Skoda യെറ്റിയിലായിരുന്നു. ഹാൽഡെക്സിൻ്റെ ഒരു ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റമാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. 4x4 എന്ന് പറയുന്ന സമയത്ത് നിങ്ങളൊരു ഫുൾ ബ്ലോൺ 4x4 expect ചെയ്യരുത്. നമുക്ക് അത്യാവശ്യം കയറ്റങ്ങളും കയറങ്ങളും ഓഫ് റോഡുകളും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വേണ്ടത്ര ട്രാക്ഷനും കാര്യങ്ങളൊക്കെ തരുന്ന ഓട്ടോമാറ്റിക്കായിട്ട് കിക്കിനാവുന്ന ഒരു ഹാൽഡെക്സിൻ്റെ 4x4 സിസ്റ്റമാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ എന്തായാലും ഒരു സൺഡേ ആണ്, ഈ വണ്ടി എടുത്ത് ഇതിൻ്റെ പൊട്ടൻഷ്യൽ എന്താണ്, ഇത് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞാൽ ഈ വണ്ടിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രണ്ട് വേരിയന്റിലാണ് Skoda ഇത് 2010-ൽ വന്നിട്ടുള്ളത്, ആംബിയന്റ് ആൻഡ് എലഗൻസ്. ആംബിയന്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഫസ്റ്റ് ഓപ്ഷനും എലഗൻസ് എന്ന് പറയുന്നത് ഇതിന്റെ ഫുൾ ഓപ്ഷൻ ആയിരുന്നു. ഈ ഫുൾ ഓപ്ഷൻ വേരിയന്റ് എങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഇതിനകത്ത് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. വോളിയം അപ്പ് കാര്യങ്ങൾക്കുള്ള, അതുപോലെ ഇവിടുത്തെ മെനൂസ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനുള്ള സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വന്നിട്ട് നല്ലൊരു ലെതർ സ്റ്റിയറിംഗ് വീലാണ്. ഇനി ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. ടച്ച് സ്ക്രീനാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം എന്ന് പറയുന്നത്. ആൻഡ് ഇതിൽ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നിങ്ങളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ dual zone automatic climate control ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഓഫ് റോഡ് എന്ന് പറയുന്ന ഇവിടെ ഒരു മോഡുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓഫ് റോഡ് മോഡ് എന്ന് പറയുന്നത് നമ്മുടെ ഹിൽ ഡിസെന്റ് കൺട്രോളിൻ്റെ ബട്ടണാണ്. അതുപോലെ ട്രാക്ഷൻ ഓഫ് ആക്കാനും കാര്യങ്ങളും പറ്റും. ഈ എലഗൻസിൽ അന്ന് തന്നെ 6 എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ് ആയിരുന്നു. നിങ്ങളിവിടെ നോക്കണം, 1 2, അതുപോലെ ഈ കർട്ടൻ എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം ഈ വണ്ടിക്കകത്ത് സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇലക്ട്രോണിക് ഫീച്ചേഴ്സ് ഈ വണ്ടിക്കകത്ത് വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ മിറേഴ്സ് വന്നിട്ട് ഓട്ടോ ഡിമ്മിങ് ആണ് വന്നേക്കുന്നത്. നമ്മൾ പലപ്പോഴും ഇന്ന് യാത്ര ഇന്ന് കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് പല വാഹനങ്ങളും ഒഴിവാക്കി കഴിഞ്ഞിട്ടുള്ള ഒരു ഫീച്ചറാണ്. പക്ഷേ അന്ന് ഈ വണ്ടിക്കകത്ത് ഓട്ടോ ഡിമ്മിങ് മിറേഴ്സ് വന്നു. ആവശ്യത്തിന് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആവശ്യത്തിന് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ സീറ്റ്സ് നമുക്ക് ആക്ച്വലി ഇവിടെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ റിക്ലൈൻ ചെയ്യാൻ പറ്റും. ഞാൻ ഈ ബാക്കിലത്തെ ഈ ബോർഡ് എടുത്ത് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് നമുക്ക് റിക്ലൈൻ ചെയ്യാൻ പറ്റും. കൂടാതെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ആംറെസ്റ്റ് ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മടക്കിയിടാൻ പറ്റും. ആൻഡ് ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങൾ വന്നിട്ട് ഈ 2 ലിറ്റർ TDIന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് മാന്യമായ ഹൈവേസിലൊക്കെ പോകുന്ന സമയത്ത് 10 20 20 എബോവ് മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. അതുപോലെ ലോക്കൽ യൂസ് ചെയ്യുന്ന സമയത്ത് 10-12 കിലോമീറ്ററൊക്കെ 12-13 കിലോമീറ്ററൊക്കെ ഡീസലിൽ നമുക്ക് കിട്ടും. വളരെ നോക്കി ഓടിച്ചു കഴിഞ്ഞാൽ 15-16 ഡീസൻ്റായിട്ട് കിട്ടുന്ന സുഖകരമായിട്ടുള്ള എഞ്ചിനാണ്. അതുപോലെ ഇതൊരു 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്ലച്ച് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും വലിയ വാഹനങ്ങളിലേക്ക് പോകുന്ന സമയത്ത് 2 ലിറ്റർ എഞ്ചിനിലേക്കൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരുടെയും പേടി എന്ന് പറയുന്നത് അതിൻ്റെ മാനുവലിലേക്ക് പോകുന്ന സമയത്ത് ഇത് ഭയങ്കര ഹാർഡായിട്ടുള്ള ക്ലച്ച് വരുമോ എന്നൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ക്ലച്ച് അത്ര ഹാർഡൊന്നുമല്ല, ഭയങ്കര ലൈറ്റായിട്ടുള്ള എന്ന് വെച്ചാൽ നമ്മളെ പോളോ 1.5-നെക്കാട്ടിലും അല്ലെങ്കിൽ വെന്റോ 1.6-നെക്കാട്ടിലും ഒക്കെ ഭയങ്കര ലൈറ്ററായിട്ടുള്ള ഒരു ക്ലച്ചാണ് സത്യം പറഞ്ഞാൽ ഇവരിതിന് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഗിയർ ബോക്സ് എന്നൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന നമ്മളെ 1.5കളെ അല്ലെ 1.6കളെക്കാട്ടിലൊക്കെ ഭയങ്കര സ്ലിക്കായിട്ടുള്ള ഒരു ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ എടുത്തിടാനൊക്കെ ഭയങ്കര രസമാണ് സത്യം പറഞ്ഞാൽ, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഒക്കെ കിട്ടും. 2010 ഈ വണ്ടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കോമ്പറ്റീഷൻ ആയിട്ടുണ്ടായിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗ്രാൻഡ് വിറ്റാര, സുസുക്കിൻ്റെ ഒറിജിനൽ വിട്ടാരയുണ്ട്, ഒറിജിനൽ വിട്ടാര V6 എഞ്ചിനൊക്കെ വന്നിട്ടുണ്ട്, പെട്രോൾ V6 കാര്യങ്ങൾ വന്നിട്ടുള്ള, അതുപോലെ നമ്മളെ ഹോണ്ട CR-V, ഇതൊക്കെ ഈ ഒരു വാഹനത്തിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് ആയിരുന്നു. പക്ഷേ ആ വാഹനങ്ങളിലൊക്കെ നമുക്ക് ഡീസൽ എഞ്ചിൻ അവൈലബിൾ അല്ലായിരുന്നു, മറിച്ച് പെട്രോൾ മാത്രമേ അവൈലബിൾ ആയിരുന്നു. എന്നാൽ ഭയങ്കര ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഭയങ്കര ബട്ടർ സ്മൂത്ത് ആയിട്ടുള്ള ഭയങ്കര പെർഫോമൻസ് നൽകുന്ന രീതിയിലുള്ള ഒരു ഡീസൽ എഞ്ചിൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഓഡിയുടെ കയ്യിലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വണ്ടി സത്യം പറഞ്ഞാൽ അതിന് മാത്രം വലിയൊരു റണ്ണവേ സക്സസോ കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഈ വാഹനത്തിൻ്റെ ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ ഓൺ ആക്കിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഉണ്ടോ, ഇതിങ്ങനെ കിക്കിനാവുന്ന സമയത്ത് ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും, കണ്ടാ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഈ വണ്ടിക്ക് അന്ന് ഏകദേശം 20 ലക്ഷം രൂപ വില ഉണ്ടായിരുന്നു. പിന്നീട് കച്ചവടം ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ സ്കോഡ എല്ലാ തവണത്തെയും പോലെ നല്ല ഡിസ്കൗണ്ടൊക്കെ കൊടുത്ത് 10-17 ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും 20 ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു ബഡ്ജറ്റ് പോയിന്റിൽ സത്യം പറഞ്ഞാൽ അന്ന് നമുക്ക് ഫോർച്യൂണർ കിട്ടാനുണ്ടായിരുന്നു. 4x4ലൊക്കെ സത്യം പറഞ്ഞാൽ അന്നത്തെ വിന്നർ എന്ന് പറയുന്നത് അന്നും ഇന്നും ഒക്കെ ഒരേ ഒരു വിന്നർ ഉള്ളത് ഫോർച്യൂണറാണ്. വണ്ടി നല്ലതാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ പേഴ്സണൽ അഭിപ്രായം. ഫോർച്യൂണറിൻ്റെ ലുക്സിൻ്റെ കടുത്ത ആരാധകനാണ്, പക്ഷേ എനിക്ക് ഉപയോഗിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. ഇതാ ഇപ്പോൾ വീണ്ടും ഇതാ ഹിൽ ഡിസെൻറ്റ് കൺട്രോളിലാണ് പോകുന്നത്, സെക്കൻഡ് ഗിയറിലാണ്. ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടില്ല, ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല, വണ്ടി ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിക്ക് അറിയാം എങ്ങനെ ബ്രേക്ക് ചെയ്യണം എങ്ങനെ എടുക്കണം എന്നൊക്കെ. ഏതായാലും അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് 4x4 വന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിഫറൻഷ്യൽ ലൈക്ക് ഇവിടെ ബട്ടൺസോ നമ്മളെ മറ്റേ കുട്ടി ഗിയറോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. വണ്ടി ഒറ്റയ്ക്ക് അറിഞ്ഞ് കണ്ടറിഞ്ഞ് നാല് വീലേക്കും പവറൊക്കെ കൊടുത്ത് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തോളും. ഇനി അതല്ല റോഡിലേക്ക് പോകുന്ന സമയത്ത്, റോട്ടിൽ ഓടിക്കുന്ന സമയത്ത് വണ്ടി കണ്ടോ ഭയങ്കര രസകരമായിട്ട് നമുക്കിങ്ങനെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. കാലിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ 2 ലിറ്റർ TDIന്റെ പവറാണ്, 140 ഹോഴ്സ് പവറാണ് വരുന്നത്. ഏകദേശം 320 ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കും കാര്യങ്ങളും വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ നല്ല ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. നിങ്ങളിപ്പോൾ ഇവിടുന്ന് ചെന്നൈക്ക് പോവുക, ഇവിടുന്ന് ഗോവയ്ക്ക് പോവുക, കമ്പനിക്കാരൊക്കെ ആയിട്ട് 4 പേരെ കൂട്ടി ഗോവയ്ക്കൊക്കെ പോകാന്നുണ്ടെങ്കിൽ ബെസ്റ്റ് വണ്ടിയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. 2014-ല് ഇതിൻ്റെ ഫേസ് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ വരികയുണ്ടായി. ആ ഫേസ് ലിഫ്റ്റ് വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ആരും അറിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. വണ്ടിക്ക് ഏകദേശം 30 ലക്ഷം രൂപ വിലയുണ്ടായിരുന്നു. 2017-ഓട് കൂടി Skoda യെതീൻ്റെ വെടി ഏകദേശം തീർന്നു. 2017-ലൊന്നും ആരും വാങ്ങിയതായിട്ടോ സ്കോഡയുടെ ഷോറൂമിൽ പോലും ഈ വണ്ടി കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ആരെങ്കിലും കയ്യിൽ ഈ വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് അറിയിക്കുക, കാരണം ഒരു ആഗ്രഹം കൊണ്ടാണ്. അതിൽ കുറേ ഓപ്ഷൻസ് കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇതിനകത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇലക്ട്രോണിക് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും വന്നിട്ടില്ല. പിന്നെ എല്ലാവരും ജർമ്മനെ പലപ്പോഴും പുകഴ്ത്തുമെങ്കിലും ഈ ജർമ്മൻ കാറുകളിൽ പലപ്പോഴും ഓരോ ഫീച്ചേഴ്സ് വരാറുണ്ട്. എന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ സീറ്റിൻ്റെ റിക്ലൈൻ കാര്യങ്ങൾ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നോബാണ് വന്നത്, അതിങ്ങനെ ഇട്ട് തിരിക്കണം, ഭയങ്കര ഇടങ്ങേറാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനത്തെ കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് ഭയങ്കര ഇൻകൺവീനിയൻസും കാര്യങ്ങളും ഫീൽ ചെയ്യും. പക്ഷേ എന്തായാലും ഓടിക്കാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഈ വണ്ടിയുടെ പ്രത്യേകത ഇതാണ്, ഭയങ്കര രസമാണ് നമുക്ക് ഹൈവേ കൂടെയൊക്കെ ഓടിച്ചുകൊണ്ട് പോകാനും കേർവ്സ് എടുക്കുന്ന സമയത്തൊക്കെ ഈ വണ്ടിയുടെ ഒരു സുഖം എന്ന് പറയുന്നത് വേറെ ലെവലാണ്. കണ്ട, ഞാൻ വളരെ രസകരമായ രീതിയിൽ 3 ഡിജിറ്റ്സിലൊക്കെയാണ് വളവുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കുറച്ച് സ്ക്രീച്ചിങ് നോയ്സ് ഒക്കെ കേൾപ്പിച്ചു തരാം. ചെറിയതോ അത് ചെറുത്, നല്ല വളവുകളാണ്. എന്തായാലും ഹൈവേകളിലൂടെ ഇതാ ഇങ്ങനെ 3 ഡിജിറ്റ് സ്പീഡിൽ 6th ഗിയറിലിട്ട് ഒരു 1500 RPM ഒരു 100 120-ലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇതാണ് ഈ വണ്ടിയുടെ രസം എന്ന് പറയുന്നത്. എന്തായാലും ഈ വാഹനം ഇപ്പോൾ അപ്പ് ഫോർ സെയിൽ. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പേഴ്സും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഒരു വാഹനം കളക്ട് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ് ഓപ്ഷൻ, ബെസ്റ്റ് അവസരമാണ്. ഏകദേശം 1,20,000 കിലോമീറ്റേഴ്സാണ് ഈ വണ്ടി കഴിഞ്ഞിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള യാതൊരു പഴക്കമോ കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. എവിടെ ഒരു റാറ്റ്ലിംഗ് നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്റ്റിൽ എല്ലാം വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നുണ്ട്. സ്വിച്ചസ്, കൺട്രോൾസ്, കാര്യങ്ങളെല്ലാം ഫങ്ഷൻസ് എല്ലാം വർക്കിംഗ് ആണ്.
വർക്ക് ചെയ്യുമ്പോൾ ബ്ലിങ്ക് ചെയ്യും. ആണോ?